கருணை தெய்வமே கற்பகமே, கருணை தெய்வமே கற்பகமே, காண வேண்டுமுந்தன் பொற்பாதமே என் கருணை தெய்வமே கற்பகமே, கற்பகமே. ஒரு துணையாக என் உள்ளத்தில் அமர்ந்தாய், ஒரு துணையாக என் உள்ளத்தில் அமர்ந்தாய், உனையன்று வேறு யாரோ எந்தாய், உனையன்று வேறு யாரோ எந்தாய், உனையன்று வேறு யாரோ என் தாய், கருணை தெய்வமே கற்பகமே. ആ ആ.
സാധാരണ ഈ സമാഗമത്തിൽ വരുന്ന അതിഥികളെല്ലാവരും പറയും ഇങ്ങനെ ഈ സമാഗമത്തിൽ ഇങ്ങനെ വന്നിരിക്കാൻ, ഇങ്ങനെ ഒത്തുകൂടാനൊക്കെ പറ്റിയതൊരു ഭാഗ്യമാണെന്ന് പറയും.
തീർച്ചയായിട്ടും.
അതെ,
ഇതിപ്പോൾ എനിക്കാണ് തോന്നുന്നത്. ശ്രീമതി ആറന്മുള പൊന്നമ്മയെ നമ്മളിന്ന് കാണുന്നത് മലയാള സിനിമയുടെ ഒരു കാരണവർ സ്ഥാനത്താണ്. ആ കാരണവർ സ്ഥാനത്തുള്ള നമ്മുടെ അതിഥിയെ കാണാൻ എത്തിയിരിക്കുന്നത് മലയാള സിനിമയുടെ മറ്റൊരു കാരണവരായ ശ്രീ നവോദയ അപ്പച്ചനാണ്. ഞാൻ അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം ഈ വേദിയിലേക്ക് ആനയിക്കട്ടെ. സിനിമ തുടങ്ങുന്ന കാലത്തുള്ള ബന്ധവും പരിചയമൊക്കെ ആയിരിക്കും. അപ്പം അതേപ്പറ്റിയൊന്നും ചോദിക്കാൻ പോലും ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്നും അറിയില്ല, എന്താ ചോദിക്കേണ്ടതെന്ന് പോലും അറിയില്ല. അത്ര വളരെ പഴക്കമുള്ള ബന്ധമാണ് ആദ്യമായി കണ്ടത്. അതിനുശേഷമുള്ള ഒരുപാട് കാലത്തെ അടുപ്പം, പരിചയം, ഒരുപാട് സംഭവങ്ങളൊക്കെ പറയാനുണ്ടാവുമല്ലേ സാറിന്?
ഉണ്ട്, ധാരാളമുണ്ട്. എന്നോളം പൊന്നമ്മ ചേച്ചിയോട് പരിചയമുള്ളവർ ആരും തന്നെ കാണുകയില്ല.
ഇല്ല.
ഇത് ഏതാണ്ട് ഒരു 60 വർഷത്തെ പഴക്കമുള്ളതാണ്. ആദ്യം കാണുന്നത് ശശിധരൻ എന്നൊരു പടത്തിന് വേണ്ടി ഉദയായിൽ വരുന്നതാണ്.
1950-ൽ 49 അവസാന ഷൂട്ടിങ്, 50-ൽ റിലീസായി പടം.
ഓർക്കുന്നുണ്ടോ?
ഞാൻ ആദ്യം
അതെ. അന്ന് വളരെ ശാലീന സുന്ദരി എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഒത്തിരി സൈറ്റ് അടിച്ചിട്ടുണ്ട്. ഉദയായിലെ കാര്യമാണ് ഈ പറയുന്നത്.
ആ
അത് കഴിഞ്ഞിട്ട് ഉദയായിലൊരു 8-10 പടം ചെയ്തിട്ടുണ്ട്. ഇത്രയും പടങ്ങളും ഇത്രയും വർഷങ്ങളും പൊന്നമ്മ ചേച്ചിയോട് ബന്ധമുള്ളവരെ വേറെ ആരും തന്നെ ഇന്നില്ല.
ഇന്നില്ല.
50കൾ വരുമ്പോൾ ഞങ്ങൾ പൊന്നമ്മ പൊന്നമ്മ എന്നാണ് പറഞ്ഞോണ്ടിരുന്നത്. 60കളിൽ പിന്നെ അത് ഒന്നുകൂടെ ഗ്രേഡ് കൂട്ടി പൊന്നമ്മ ചേച്ചിയാക്കി.
ചേച്ചിയാക്കി.
70കളിൽ പിന്നെ അമ്മ അമ്മ എന്നാണ് വിളിക്കുന്നത്. എൻ്റെ
ഇപ്പം അമ്മൂമ്മന്ന് വിളിച്ചാൽ മതി.
ചാക്കോച്ചൻ വരെ അമ്മ അമ്മ എന്നാണ് വിളിക്കുന്നത്.
ചാക്കോച്ചന് ചാക്കോച്ചൻ ഒരു ദിവസം എന്നോട് ചോദിക്കുക, ഇപ്പം എത്ര വയസ്സായി? അപ്പം ഞാൻ എൻ്റെ വയസ്സ് പറഞ്ഞു. എനിക്കും അത്രയൊക്കെ ആയി, ആരോടും പറയണ്ട. പറയത്തില്ല കേട്ടോ, ഇത്രയൊന്നും ആയിരുന്നു, ആരോടും പറയരുത് വയസ്സ് എന്ന് പറയായിരുന്നു. എൻ്റെ രാജൻ്റെ അച്ഛന് വലിയ കാര്യമായിരുന്നു. അപ്പം മോടെയോ മോൻ്റെയോ കല്യാണത്തിന് എഴുത്തു വന്നതിനകത്ത് എഴുതി വെച്ചിരുന്നു, ചേട്ടോ ഒരു കുത്ത് ചീട്ടും കൊണ്ടിങ്ങ് പോരെ, നമുക്ക് കുറച്ച് ദിവസം ഇവിടെ കൂടാം.
അപ്പം അങ്ങനെ വരുവായിരുന്നില്ല നമ്മുടെ കൂടെ ലൊക്കേഷനിൽ?
കല്യാണത്തിന് വിളിക്കും വന്നിട്ടുണ്ട്.
ആ ആ ശരി,
ഉദയ വന്നാൽ ചീട്ടുകളിയാ, എവിടെ ചെന്നാലും ചീട്ടുകളി, അത് ഇവർക്കൊക്കെ അറിയാം. SP ഒക്കെ വിളിച്ചിരുത്തി, എടാ SP ഇങ്ങ് വന്നൊക്കെ പറഞ്ഞ് കൊച്ചിലെ അറിയാം SP ഒക്കെ ചീട്ട് കളിക്കും.
അറിയാം അറിയാം. ആ
അപ്പോഴൊക്കെ ഞങ്ങൾ പറയാറുണ്ട്, പൊന്നമ്മ ചേച്ചിക്ക് കിട്ടുന്ന കാശെല്ലാം ഈ ചേട്ടൻ, പൊന്നമ്മ ചേട്ടൻ എന്നാണ് പറയുന്നത്, ചേട്ടൻ ഇത് എല്ലാം ഇത് കളിച്ച് കളയും എന്ന് തമാശയായിട്ട് ഇങ്ങനെ പറയാറുണ്ട്.
ആ ശരി, പറയാമായിരുന്നു.
പക്ഷേ പൊന്നമ്മ ചേച്ചി അത് വളരെ അതിനെ എൻകറേജ് ചെയ്തിരുന്നു.
ആ ശരി,
എന്നോടൊക്കെ ഇടയ്ക്ക് ചേട്ടനെ ഒന്ന് അന്വേഷിച്ചു തരും എന്ന് പറഞ്ഞാൽ ചീട്ടും കളിയും എൻ്റെ ആൾക്കാരെ എല്ലാം
ഒന്ന് സംഘടിപ്പിച്ചിട്ടൊന്ന് എൻഗേജ് ചെയ്യിച്ചേക്കാന്ന് എന്നാണ്.
ഒന്ന് സംഘടിപ്പിക്കണം എന്നുള്ളതാണ്.
ഈ തേക്കടിയിൽ വെച്ചെന്തോ ബോട്ടിൽ നിന്ന് വീഴും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ആ ബോട്ട് നമ്മൾ ശകുന്തളയ്ക്ക് പോയപ്പോൾ അയ്യോ
അതെ, അങ്ങനെ ഒരു ബോട്ട് അപകടം ഉണ്ടായി.
കുറ്റി കൊണ്ട് ബോട്ടിൻ്റെ അടിവശം ഇളകി.
അത് പോയി. അന്ന് ഞാൻ രക്ഷിച്ച കാര്യം ഈയിടെ എങ്ങാനാ നടന്നതെങ്കിൽ എനിക്ക് രാഷ്ട്രപതിയുടെ അവാർഡ് തന്നെ കിട്ടുമായിരുന്നു.
ധീരതയ്ക്കുള്ള അവാർഡ്.
ധീരതയ്ക്കുള്ള അവാർഡ് കിട്ടും.
KR വിജയ, ഞാൻ, എൻ്റെ അച്ഛനെ ബാബു അന്ന് കൊച്ച് അവനുമുണ്ട്, അവനെയും കൊണ്ടുപോയിട്ടുണ്ട്. KR വിജയുടെ ഒരു അനിയത്തി, ചാക്കോച്ചൻ, ഞങ്ങളെല്ലാം ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇങ്ങനെ ബോട്ടിൽ വെള്ളം കയറുന്നു, ഇവരൊക്കെ എന്തോ ചെയ്യുന്നു. അപ്പോൾ ചാക്കോച്ചൻ കൂളായിട്ട് പറയുക, നമ്മളൊക്കെ കൂടി ഇവിടെ മുങ്ങിച്ചാകണമെന്നായിരിക്കും ദൈവവിധി, ഇല്ലയോ ചേട്ടാ? അപ്പോൾ അങ്ങ് ഒരു ടെൻഷൻ ഇല്ലാതിരുന്ന് പറയാ. എന്നിട്ട് അത് പറഞ്ഞുകൊണ്ട് അപ്പം രാജൻ്റെ അച്ഛനൊക്കെ പട്ടണമൊക്കെ ഊരുന്നു, പേടിച്ച് പോയി കേട്ടോ.
ആ ശരി.
എങ്ങനെ കരയ്ക്ക് അടുത്തെന്നും അടുപ്പ് ഇവരൊക്കെ കൂടാണ് എന്തൊക്കെയാണ് ചെയ്തെന്നറിയാൻ വയ്യ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ശകുന്തളയ്ക്ക് അവർ 5 കിലോമീറ്റർ പോയി ഈ കണ്ണുവിൻ്റെ ആശ്രമം എടുക്കാൻ.